Hi, my name is Fathima Marwa. I am from Calicut. അപ്പോൾ എൻ്റെ ഒരു learnwise MBA ജേണിയാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. First of all, thank you so much, thank you so much Learnwise. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് തന്നതിന് ഒരുപാട് താങ്ക്ഫുൾ ആണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു MBA journey അല്ലെങ്കിൽ എൻ്റെ ഒരു learnwise journey start ചെയ്യുന്നത് 2024 ജാനുവരിയിലാണ്. അപ്പോൾ ഞാനൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു ഞാൻ ഈ learnwise എടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ഭയങ്കര നമ്മുടെ എന്താ പറയുക, മെൻ്റൽ സപ്പോർട്ടാണെങ്കിലും മൊറൽ സപ്പോർട്ടാണെങ്കിലും ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം ഭയങ്കര കൺവീനിയൻ്റ് ആൻഡ് കൂളാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പേഴ്സണൽ മെൻറ്റർ ഉണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ നമുക്ക് വീഡിയോ ക്ലാസ്സസ് ഉണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, പിന്നെ നമുക്ക് എക്സാം പീഡിയ, നോട്ട്സ്, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഫസ്റ്റ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവരുടെ സമയത്തിനോ അവരുടെ ഫ്രീ ടൈമിനോ ഒന്നുമല്ല, നമ്മുടെ സമയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സമയത്തിന് വേണ്ടി കൺവീനിയൻ്റ് ആക്കിയിട്ട് ഒരു ആപ്പ് അവർ പ്രൊവൈഡ് ചെയ്യുന്നു. ആ ആപ്പിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എടുത്ത് നോക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പഠിക്കാം. നമ്മളെ സമയത്തിനനുസരിച്ച് അവരത് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് ഇരുന്ന് പഠിക്കാം. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. കാരണം ഒന്നും ഒരാളെയും ഡിപ്പെൻഡബിൾ അല്ല, ഒക്കെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെ സമയത്തിനും നമ്മളെ കാര്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്തായിരുന്നു. അതാണ് ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. പിന്നെന്ന് വെച്ചാൽ മെന്റൽ സപ്പോർട്ട്. മെന്റൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മെന്റലി ഭയങ്കര ഹാപ്പിനെസ് തരുന്ന അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു കൂളായിട്ടുള്ള ആ ഒരു മെന്റൽ സപ്പോർട്ട് എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നത്. I am so thank you my personal mentor, I am so thankful to you. പിന്നെ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളെ ക്ലാസ്സസ് ആണ്. ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ 1 hour ഒക്കെ ആയിരിക്കും വീഡിയോ ക്ലാസ്സസ് വരുന്നത്. പക്ഷെ എല്ലാ പോർഷൻസും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. ഇനി നമുക്ക് നോട്ട് എഴുതാം എഴുതാതിരിക്കാം, അവർ നമ്മുടെ ഡിസിഷൻ ആണ്. കാരണം നോട്ട്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആപ്പിൽ, നമുക്കത് എടുത്ത് എഴുതാം എടുത്ത് എഴുതാതിരിക്കാം. നമുക്ക് എടുത്തെഴുതുന്നതാണ് നമുക്ക് യൂസ്ഫുൾ എങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തും എല്ലാ കാര്യങ്ങളും നമുക്ക് വിട്ടു തരുന്ന ആ ഒരു അല്ലെങ്കിൽ നമ്മളുടെ ചോയ്സ് ആണ് മോസ്റ്റ്, കംപ്ലീറ്റ് അല്ലെങ്കിലും മോസ്റ്റ് ഓഫ് നമ്മുടെ ചോയ്സ് ആണ്. അപ്പൊ എന്താ പറയുക, ഭയങ്കര ഞാൻ എൻ്റെ ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ പറ്റുന്നു, എനിക്ക് ആ ഒരു പാത്തിലാണ് ഞാൻ, അല്ലെങ്കിൽ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ആ ഒരു വേയിലാണ് ഞാൻ. ഈ ഒരു വേ എനിക്ക് ബെസ്റ്റാക്കി, എന്താ പറയുക, എൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ എൻ്റെ ബെസ്റ്റാക്കി തന്നത് learnwise ആണ്. And thank you so much Learnwise and my personal mentor. Thank you so much.